കോക്പിറ്റിൽ ഒരു റോബോട്ട്, കൺട്രോളുകളിൽ മനുഷ്യൻ പൈലറ്റേ ഇല്ല. ഒരു കാലത്ത് സയൻസ് ഫിക്ഷൻ ആയിരുന്നത് ഇപ്പോൾ ശാസ്ത്ര വസ്തുതയായിരിക്കുകയാണ്. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പൈലറ്റ് മനുഷ്യനായിരിക്കുകയില്ല. പറക്കലിന്റെ ഭാവി ഒരിക്കലും പഴയതുപോലാകില്ല. അവയുടെ കണ്ണ് ചിമ്മുന്നില്ല, അവ പരിഭ്രാന്തരാകുന്നില്ല, അവർ തെറ്റുകൾ വരുത്തുന്നില്ല. Quantum A I, satellite brain sync, zero error logic എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഹൈടെക് ഏവിയേഷൻ റോബോട്ടുകൾ കോക്പിറ്റുകൾ ഏറ്റെടുക്കുന്നു. പൈലറ്റുമാരെ സഹായിക്കാൻ അവർ ഇവിടെയില്ല, അവരാണിപ്പോൾ പൈലറ്റുമാർ. ഭാവിയിലെ പറക്കലിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത കൃത്യതയോടെ ചിന്തായന്ത്രങ്ങളാൽ നിയന്ത്രിക്കപ്പെടും. മനുഷ്യ പൈലറ്റുമാരെ മാറ്റി സ്ഥാപിക്കുന്നത് എന്തുകൊണ്ട്? നമുക്കിത് നേരിടാം. എൺപത് ശതമാനം വിമാനാപകടങ്ങളും മനുഷ്യന്റെ പിഴവുകൾ മൂലമാണ് സംഭവിക്കുന്നത്. ക്ഷീണം, തെറ്റായ ആശയവിനിമയം, മോശം വിധി. പക്ഷേ റോബോട്ടുകൾ അവ ഉറങ്ങുകയോ മറക്കുകയോ സമ്മർദ്ദം അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. ന്യൂനത സെൻസറുകളും എ ഐ ന്യൂറൽ മാപ്പിംഗ് ഉപയോഗിച്ച് റോബോട്ട് പൈലറ്റുമാർ വേഗതയേറിയതും സുരക്ഷിതവുമായ തീരുമാനങ്ങളെടുക്കുന്നു. മില്ലി സെക്കൻഡിനുള്ളിൽ. കാലതാമസമില്ല, വികാരമില്ല, കൃത്യത മാത്രം. കോക്പിറ്റിലെ റോബോട്ടിനെ പരിചയപ്പെടുക. ഇത് വെറുമൊരു യന്ത്രമല്ല, ഇതൊരു സ്മാർട്ട് ഫ്ലൈറ്റ് ഓപ്പറേറ്റർ കൂടിയാണ്. തത്സമയ പഠനം, വികാര വായന, മിഷൻ ക്രിട്ടിക്കൽ റിഫ്ലക്സുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ട്. ഇവയെല്ലാ ബട്ടണുകളും സ്വിച്ചുകളും പ്രഷർ പോയിന്റുകളും വായിക്കുകയും പരാജയങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് പ്രവചിക്കുകയും ചെയ്യുന്നു. അതെ, വ്യോമയാന ചരിത്രത്തിലെ എല്ലാ ഭാഷകളും ഇത് സംസാരിക്കുന്നു. റോബോട്ടുകൾ എങ്ങനെ മികച്ച രീതിയിൽ പറക്കുന്നു? ഒരു മനുഷ്യ പൈലറ്റിന് വർഷങ്ങളുടെ പരിശീലനം ആവശ്യമാണ്. റോബോട്ട് പൈലറ്റോ പത്തു ദശലക്ഷത്തിലധികം സിമുലേറ്റ് മണിക്കൂർ പറക്കലിൽ പരിശീലനം നേടിയിട്ടുണ്ടോ? ഇതിന് മിന്നലിലൂടെ പറക്കാനും ഭൂകമ്പ സമയത്ത് ലാൻഡ് ചെയ്യാനും വായുവിൽ ഭീഷണികൾ ഒഴിവാക്കാനും റൺവേ പരാജയപ്പെട്ടാൽ
ലംബമായി ലാൻഡ് ചെയ്യാൻ കഴിയും.
ഉപഗ്രഹങ്ങളുമായി സംസാരിക്കുന്ന റോബോട്ടുകൾ. എല്ലാ റോബോട്ട് പൈലറ്റ് വിമാനങ്ങളും ഒരു ഉപഗ്രഹ കൂട് മനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്റ്റെറോയിഡുകൾ ജി പി എസ് പോലെ അതിനെ നയിക്കുന്ന ഒരു ഗാലക്സി നാവിഗേഷൻ ഗ്രിഡ്. വിദൂര മേഖലകളിൽ പോലും ഈ പറക്കുന്ന യന്ത്രങ്ങൾക്ക് കാലാവസ്ഥ, ഉപഗ്രഹങ്ങൾ.